കോഴിക്കോടുള്ളവർക്ക് സംഭവം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. ഇതാണ് Paragon special mango carrot salad. ഒരു സാധാ സാലഡ് അല്ലേ എന്ന് പറഞ്ഞ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇത് പാരഗണിലൊരു ഭയങ്കര ട്രെൻഡിങ് ആയിട്ടാണ്. ഇതിലേക്ക് വൈറ്റ് വിനേഗർ വേണം, 200 ml. എൻ്റെ അടുത്ത് എസെൻസ് ആയതുകൊണ്ട് ഞാനത് ഡൈല്യൂട്ട് ചെയ്ത് പിന്നെ ഒരു കപ്പ് ഷുഗറും കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യാം. ബെറ്റർ മിക്സിയിൽ ഇതുപോലെ അടിക്കുന്നതാണ്. സാലഡിൻ്റെ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ, ക്രഞ്ചിനെസ് കിട്ടണമെങ്കിൽ ഇത് കട്ട് ചെയ്യുന്നതിനൊരു സ്പെഷ്യൽ രീതിയുണ്ട്. ക്യാരറ്റ് ആദ്യം പീൽ ഔട്ട് ചെയ്ത് നടു കട്ട് ചെയ്ത് ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അത് സ്ട്രൈപ്സ് ആയിട്ട്, വളരെ തിന്നായിട്ട് സ്ട്രൈപ്സ് ആയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഭയങ്കര ക്രഞ്ചിനെസ് ആയിരിക്കും. ഇതുപോലെ എല്ലാം കട്ട് ചെയ്യാം. ഇതിലേക്ക് മാങ്ങ, നമ്മൾ ചെനച്ച മാങ്ങ എന്ന് പറയാം, മൂത്ത് വിളഞ്ഞ മാങ്ങയാണ് എടുക്കേണ്ടത്. തൊലിയോട് കൂടി ഇതുപോലെ ആർച്ച് ഷേപ്പിൽ തിന്നായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഭയങ്കര ക്രിസ്പി ക്രഞ്ചി ആയിരിക്കും ഇത് കടിക്കുമ്പോൾ. പച്ചമുളക് നമ്മൾ ജൂലിയൻ കട്ടായിട്ടാണ് മുറിച്ചെടുക്കുക. ഇതുപോലെ ചെരിച്ച് ജൂലിയൻ കട്ടാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു വലിയ മാങ്ങ, ഒരു 850 ഗ്രാമിൻ്റെ വലിയ മാങ്ങ, വലിയൊരു ക്യാരറ്റ്, പിന്നെ ഒരു 200, ഒരു 5-8 പച്ചമുളക് is enough. So നമ്മളെല്ലാം കട്ട് ചെയ്ത് ഭയങ്കര വൃത്തിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള വലിയൊരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് നമ്മൾ നേരത്തെ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വിനേഗർ ഒഴിക്കുക. ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം, നമ്മളുടെ ക്യാരറ്റും മാങ്ങയുടെ സെയിം ലെവലിൽ തിളപ്പിച്ചാറിയ വെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് 2 ദിവസം ഒരു ക്ലോസ് കണ്ടെയ്നറിലേക്ക് മാറ്റി റെഫ്രിജറേറ്റ് ചെയ്യാം. 2 ദിവസത്തിന് ശേഷം ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെ പാരഗണിലെ ബിരിയാണിനേക്കാളും ട്രെൻഡിങ് ആയിട്ടാണ്. സോ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം.